കുറേ കാര്യങ്ങൾ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഗാർഹിക പീഡനമായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ ഉൾപ്പെടുത്തുന്ന കുറേ ദുശീലങ്ങളും കാര്യങ്ങളും, അതിനെ എത്രത്തോളം മറ്റുള്ളവരിൽ എത്തിക്കാൻ പറ്റി സാറിന് എന്ത് തോന്നുന്നു?
ഇത് ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കഥയാണ്. ദേശീയോദ്ഗ്രഥനമാണ് നമ്മളിതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഇന്ന് ഇന്ന് കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ആ, കുട്ടികളെ അവഗണിച്ചുകൊണ്ട് മുമ്പോട്ട് രക്ഷിതാക്കൾ പോകരുത് എന്നൊരു വലിയൊരു സന്ദേശം ഈ ചിത്രത്തിലൂടെ നമ്മൾ കൊടുക്കുന്നു. ഒരു കുട്ടി അനാഥമാക്കപ്പെട്ട, ഒരു അനാഥനായി പോയ ഒരു കുട്ടിയുടെ ആത്മസംഘർഷങ്ങളാണ് ഇതിലൂടെ വരച്ചു കാണിച്ചിട്ടുള്ളത്. അവൻ ഒടുവിൽ രാജ്യസേവനത്തിന് വേണ്ടി പോകുന്നതായിട്ടാണ് ഈ കഥ അവതരിപ്പിക്കുന്നത്. ഒപ്പം നമ്മുടെ സ്കൂളുകളിലുണ്ടാവുന്ന മയക്കുമരുന്നിൻ്റെയും അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ, ആ, ലഹരി വിരുദ്ധ കാര്യങ്ങളും എല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചിത്രമാണ് ഈ അവതരിപ്പിക്കുന്നത്.
ഇത് പുതുമുഖങ്ങളിലൂടെ വർക്ക് ചെയ്യുന്നതിൽ എത്രത്തോളം?
അതായത് ഒത്തിരി പേര് പുതുമുഖങ്ങളാണ്. നമ്മൾ ഏറ്റവും അഞ്ച് ആർട്ടിസ്റ്റുകൾ ഒഴിഞ്ഞ് ബാക്കി എല്ലാവരും പുതുമുഖങ്ങളാണ്. ഗാനരചന, പിന്നെ സംഗീതം ഉൾപ്പെടെ പുതുമുഖങ്ങളെയാണ് നമ്മൾ ഈ സിനിമയിൽ അണിനിരത്തിയിരിക്കുന്നത്. കുട്ടികളെല്ലാവരും പുതുമുഖങ്ങളാണ്. അപ്പോൾ എല്ലാവരെയും പുതുമുഖങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഒരു ഒരു ചിത്രം അത്രത്തോളം ഭംഗിയാക്കാൻ പരിമിതികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അതിനിടയിൽ കൂടി ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
ഇവിടെ ആദ്യത്തെ അഭിനയം, അപ്പോൾ ആ ഒരു ഫീല് പറയാം.
ആ അതെ.
ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ
ആ, ആദ്യമായിട്ട് അഭിനയിക്കുന്ന പറയുമ്പോൾ ഞാൻ ഇന്നേ വരെ ഒരു ക്യാമറയുടെ മുന്നിൽ അങ്ങനെ അഭിനയിച്ചിട്ടില്ല. ആ, ആ, ഒന്നും അങ്ങനെ ഇതുവരെ അഭിനയിച്ചിട്ടില്ല. അപ്പൊ തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കോള് വരുന്ന, ആ, ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഇങ്ങനെ വന്നു. എന്നിട്ട് ഭയങ്കര വളരെ സ്നേഹത്തോടെ, ആദ്യമായിട്ടാണെന്ന രീതിയിൽ പോലും പരിഗണിക്കാതെ എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ നിൽക്കുകയും അത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരികയും ഏ, എല്ലാം നല്ല രീതിയിൽ ചെയ്തു തന്നു. വളരെ സന്തോഷമുണ്ടായിരുന്നു. ഇനി ഉള്ളിലുള്ളിൽ പേടിയുണ്ടായിരുന്നു, ഇങ്ങനെ ശരിയാവോ ശരിയാവോ. പക്ഷേ നമ്മുടെ ഡയറക്ടർ സാറും ആ, എല്ലാവരും കൂടെ ഒരുമിച്ച് ഭയങ്കര സ്നേഹത്തോടെ നിന്ന് എല്ലാം ഇങ്ങനെ നടത്തി തന്നു.
അഭിനയിക്കേണ്ട മോഹം നേരത്തെ ഉണ്ടായിരുന്നു.
അഭിനയിക്കേണ്ട മോഹം ഉണ്ടായിരുന്നോന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് അഭിനയിക്കാൻ. പിന്നെ ഇതുവരെ അങ്ങനെ ചാൻസ് കിട്ടിയിട്ടില്ല. ആദ്യമായിട്ട് ചാൻസ് ഒരുക്കുന്നത് ഈ സിനിമ, ഈ സിനിമയിലൂടെയാണ് ആദ്യമായിട്ട് ഇങ്ങനെ.
അപ്പോൾ ആ സെറ്റിൽ ആദ്യമായിട്ട് വരുമ്പോൾ ആ പുതിയ പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുമ്പോൾ ഉള്ള.
ആ ഒരുപാട് ഈവൻ എല്ലാവരും എല്ലാവരും ഒരു ഭയങ്കര സ്നേഹത്തോടെ നിൽക്കുമായിരുന്നു.